ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇതുപോലുള്ള ഇയർ കഫ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ഇയറിൻ്റെ ഒരു, അതായത് നമ്മുടെ ചെവിയുടെ ആ ഒരു ആകൃതിയിൽ റഫായിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചെവിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു പേപ്പർ തിരിച്ചിട്ട് ആ ഒരു വരയ്ക്കുകയാണെങ്കിൽ സെയിം അളവിന് രണ്ടും ഒരേ ഷേപ്പിലുള്ള ഇയർ കഫ് കിട്ടും. earrings ആണെങ്കിലും അങ്ങനെയാണ്. പിന്നീട് അതിൻ്റെ പുറത്ത് ഞാൻ ഒരു OHP sheet കുറച്ച് കട്ട് ചെയ്തൊന്ന് വെക്കുന്നുണ്ട്. നമ്മുടെ OHP sheet തന്നെയാണ് ഗ്ലാസ് പേപ്പർ. അപ്പോൾ ചില സമയത്ത് ഞാൻ ഗ്ലാസ് പേപ്പർ എന്ന് പറയും, ചില സമയത്ത് OHP sheet എന്ന് പറയും. അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നീട് B7000 glue apply ചെയ്തിട്ട് നമ്മൾ ഇത് ഈ സർദോസിയാണ്, നമ്മൾ എംബ്രോയ്ഡറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സ്പ്രിങ് ടൈപ്പ് ഒരു സംഭവമാണ്. ഇത് ഗോൾഡൻ കളർ പല പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ ഗോൾഡൻ കളറാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാനിങ്ങനെ ഒരു അതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ബാക്കി വന്നൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണേ. നമുക്കൊരു ബേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടിയിൽ നമ്മൾ വെച്ചിരുന്നില്ല ആ ഒരു പേപ്പർ ഒന്ന് മാറ്റിക്കളയുന്നതാണ്. പിന്നെ വീണ്ടും ആ മുകൾ ഭാഗത്ത് ഇതുപോലെ ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുകയാണേ. അപ്പോൾ ഗ്ലൂ B7000 ആണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ ആണ്. പിന്നെ ഇത് ക്രിസ്റ്റൽ സ്റ്റോൺ ആണ്. ഈ ഒരു അളവിലുള്ള സ്റ്റോണിന് 6 രൂപയാണ് റേറ്റ് ഒരെണ്ണത്തിന്. അപ്പോൾ ഈ ഒരു സ്റ്റോണിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് റേറ്റും വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ മുകൾ ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്തില്ലേ, ആ ഭാഗം മൊത്തം ദാ ഇതുപോലത്തെ സ്റ്റോൺ, സെയിം സ്റ്റോൺ തന്നെയാണ്, വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ആ സ്റ്റോൺ മാത്രം ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളറും യൂസ് ചെയ്യാം. ഇപ്പോൾ എനിക്കിത് നല്ല ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ട് ഞാനത് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ താഴ്ഭാഗത്ത് മാത്രം ഇതുപോലെ ഒരു പൂവിൻ്റെ ഷേപ്പ് ഞാൻ ഒന്ന് ചെയ്തെടുക്കുകയാണ്. കാരണം അത് ആ ഒരു ഇയറിങ്സിൻ്റെ ആ ഒരു സ്റ്റഡ് വെക്കാനായിട്ട് ആ ഒരു ഭാഗമാണ് അവിടെ ഞാൻ പൂവിൻ്റെ ഷേപ്പ് ചെയ്ത് വെച്ചത്. പിന്നീട് ഡ്രൈ ആവുന്നതിന് മുന്നേ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നീട് ഇത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഒരു ത്രെഡ് ട്രിമ്മർ ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അതായത് ത്രെഡ് ട്രിമ്മർ എന്ന് പറയുമ്പോൾ നമ്മുടെ മെഷീനിലൊക്കെ, അതായത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും നൂലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അത് ഉപയോഗിച്ച് മാത്രമാണ് നമ്മളിന്ന് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ല സാധാരണ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസൊക്കെ നമ്മൾ കത്രിക ചൂടാക്കി അല്ലെങ്കിൽ ചന്ദനത്തിരിയൊക്കെ വെച്ച് ഉരുക്കിയാണല്ലോ കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ ഈ ഗ്ലാസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഈ ഒരു ട്രിമ്മർ യൂസ് ചെയ്ത് മാത്രമാണ് ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഒട്ടും സുഖമില്ല വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ചതാണ്, പക്ഷേ നിർബന്ധം ഇട്ടേ പറ്റൂ എന്നിങ്ങനെ തോന്നിയത് കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടി എടുത്തു എന്നേ ഉള്ളൂ. അതിൻ്റേതായ ഫോൾട്ട് ഉണ്ടാവും. പിന്നീട് ഇതിന് ഐപ്പിൻസ് ആണ് ആവശ്യം. ഒരു ഐപ്പിൻ എടുത്ത് കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ഈ ഒരു പൂവിൻ്റെ ആ ഒരു പെറ്റലിലോട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഒട്ടിക്കുമ്പോൾ ഇതുപോലെ ചരിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഐ കാണുന്ന രീതിയിൽ വേണം ഒട്ടിക്കാനായിട്ട്. കാരണം നമുക്ക് താഴ്ഭാഗത്ത് എന്തെങ്കിലും ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒട്ടിക്കുന്നത്. പിന്നീട് ഇതാണ് വാക്സ് പേപ്പർ. വാക്സ് പേപ്പർ വളരെ കുഞ്ഞായിട്ട് മാത്രം കട്ട് ചെയ്ത് ഞാൻ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. അതായത് വാക്സ് പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിക്കണമെന്നുള്ളവർക്ക് ഒട്ടിക്കാം, പക്ഷേ വാക്സ് പേപ്പർ ഒട്ടിച്ചാൽ ആ ഒരു ഇയറിങ്സിൻ്റെ എന്ത് ഓർണമെൻറ്റ്സിൻ്റെ ആയാലും പുറകുവശം കാണാനായിട്ട് വലിയ ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം മാത്രം കുറച്ച് ഒന്ന് വാക്സ് പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിച്ചു എന്നേ ഉള്ളൂ. പിന്നീട് വേറൊരു ഐ പിൻ എടുക്കുക. അതിനുശേഷം ആ തുമ്പ് ഭാഗത്തുനിന്ന് കുറച്ച് താഴ്ത്തി ഒന്ന് വളച്ചു കൊടുക്കുക. പിന്നീട് ആ തുമ്പ് ഭാഗം പിടിച്ച് ഒന്ന് ചുറ്റിയെടുക്കുകയാണെങ്കിൽ ഒരു ലൂപ്പ് പോലെ കിട്ടും. അതായത് നമ്മുടെ ഐ പിന്നിൻ്റെ ഐ പോലെ നമുക്കിതുപോലെ കിട്ടും. അത് നമ്മുടെ ഇയർ കഫിൻ്റെ മുകളിൽ, അതായത് ആ ഒരു ഇയർ കഫ് വരുന്ന ആ ഒരു ഭാഗം, മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഐ പോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നടുവിൽ പിടിച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇതിൻ്റെ ഒരു ഭാഗം മാത്രം നമ്മൾ ആ ഒരു ഇയർ കഫിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. എന്നിട്ട് വാക്സ് പേപ്പർ വെച്ച് ഒട്ടിക്കുകയാണേ. ദാ ഇതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ദാ ഇതുപോലെ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇതുപോലെ നിവർത്തി വെച്ചിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അതായത് നമ്മുടെ ചെവിയുടെ മുകൾ ഭാഗത്ത് ഇതൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇയർ കഫ് നല്ല ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് വാക്സ് പേപ്പറും ഒട്ടിക്കുകയാണ്. വാക്സ് പേപ്പർ ശരിക്കും പറഞ്ഞാൽ ഒട്ടിക്കുന്നത് നമ്മുടെ ഐ പിൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കാനും പെട്ടെന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാക്സ് പേപ്പർ യൂസ് ചെയ്യുന്നത്. പിന്നീട് ഒരു ഗ്ലാസ് പേപ്പറിൽ അഥവാ OHP ഷീറ്റിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഞാൻ രണ്ട് സ്റ്റോൺസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ രണ്ട് സ്റ്റോൺസും നമ്മുടെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് സർദോസി ഇതുപോലെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ രണ്ട് ലെയറിൽ സർദോസി ഒട്ടിക്കുന്നുണ്ട്. കാരണം കുറച്ച് വലിപ്പത്തിന് വേണ്ടിയിട്ടാണ് രണ്ട് ലെയറിൽ നിങ്ങൾ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സിംഗിൾ ലെയറിൽ തന്നെ ചെയ്യാം. ഇല്ല കുറേ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ സർദോസി ഒരു മൂന്നോ നാലോ ലെയറിലൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റോൺ ചെയിനൊക്കെ ഇല്ലേ, അത് നന്നായിട്ടൊന്ന് താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ സർദോസിയും ഈ സ്റ്റോണും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ഡബിൾ ലെയറിൽ നിർത്തിയത്. പിന്നീട് രണ്ടും ഈ ആ ഒരു ഇയറിങ്സിൻ്റെ ആ ഒരു ഹാങ്ങിങ്ങും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലോങ്ങായി എന്ന് തോന്നുന്നുള്ളവർ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകാം. കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നവർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നീട് ഞാനൊരു ഐപ്പിനെടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാണ്. പിന്നെ നേരത്തെ നമ്മൾ ആ ഒരു ചെയ്തില്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഐപ്പിൻസ് ഇതിൻ്റെ പുറകിലോട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു ഐപ്പിൻ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു താഴ്ഭാഗം നമ്മൾ നേരെ തന്നെയാണ് ഐപ്പിൻ ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഹാങ് ചെയ്തിടേണ്ട മറ്റേ ഭാഗമാണ് നമ്മൾ ചരിച്ച് വെച്ച് നോക്കുമ്പോൾ ഐ കാണുന്ന രീതിയിൽ ഒട്ടിച്ചിട്ടുള്ളത്. അതായത് ഇത് ഇതുപോലെ. പിന്നീട് ഏതെങ്കിലും ഒരു ഭാഗത്തെ ഐ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടില്ല. അതിന് മുന്നേ ഞാൻ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു ഫോൾട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതാ പുറകിൽ വശത്ത് ഇയറിങ്സിൻ്റെ ആ ഒരു സ്റ്റഡിൻ്റെ ബേസിലെ അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇയർ കഫ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ഭംഗിയാനായിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇടുമ്പോഴുള്ള ആ ഒരു ലുക്ക്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.